നമസ്കാരം, ന്യൂസ് കാർഡിലേക്ക് സ്വാഗതം. ഖത്തറിൽ ജയിലിൽ കഴിഞ്ഞിരുന്ന 8 മുൻ നാവിക ഉദ്യോഗസ്ഥരുടെ മോചനത്തിന് വേണ്ടി പ്രവർത്തിച്ചത് താനാണെന്ന വാദം തള്ളി ബോളിവുഡ് സൂപ്പർ താരം ഷാരൂഖ് ഖാൻ. ചാരപ്രവർത്തനം നടത്തിയെന്ന് കാണിച്ച് അറസ്റ്റിലായ 8 ഇന്ത്യൻ മുൻ നാവിക സേനാംഗങ്ങളെ മോചിപ്പിക്കാൻ സൂപ്പർ താരം സഹായിച്ചുവെന്ന് കാണിച്ച് മുൻ രാജ്യസഭാ MP Subramanian Swamy ചൊവ്വാഴ്ച അവകാശവാദം ഉന്നയിച്ചിരുന്നു. ഇത് പൂർണ്ണമായും തെറ്റാണെന്നാണ് ഷാരൂഖ് ഖാന്റെ ഓഫീസ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ഖത്തറിൽ നിന്നുള്ള ഇന്ത്യൻ നാവിക ഉദ്യോഗസ്ഥരെ മോചനത്തിൽ ഷാരൂഖ് ഖാന്റെ ഇടപെടലിനെ കുറിച്ച് ഉയർന്നിരിക്കുന്ന വാദങ്ങൾ അടിസ്ഥാനരഹിതമാണ്. ഈ വിജയകരമായ പ്രവർത്തനത്തിന്റെ നിർവഹണം ഇന്ത്യൻ സർക്കാരിന്റെ ഉദ്യോഗസ്ഥർക്ക് മാത്രമുള്ളതാണെന്നും ഈ വിഷയത്തിൽ ഖാന്റെ പങ്കാളിത്തം നിഷേധിക്കുന്നുവെന്നും ഊന്നി പറയുന്നു. ഷാരൂഖ് ഖാന്റെ മാനേജർ പൂജ ഡാഡ്ലി ഇൻസ്റ്റഗ്രാമിലൂടെ ഇങ്ങനെയായിരുന്നു അറിയിച്ചത്. അതിനു പുറമെ നയതന്ത്രവും രാജ്യത്തിന്റെ ഭരണവും ഉൾപ്പെടുന്ന എല്ലാ കാര്യങ്ങളും വളരെ കഴിവുള്ള നേതാക്കളാണ് ഏറ്റവും നന്നായി നിർവഹിക്കുന്നത്. നാവിക ഉദ്യോഗസ്ഥർ തിരികെ വീട്ടിലേക്ക് സുരക്ഷിതരായി മടങ്ങിയെത്തിയതിൽ മറ്റെല്ലാ പൗരന്മാരെ പോലെ തന്നെ ഖാനും സന്തുഷ്ടനാണെന്ന് കുറിപ്പിൽ പറഞ്ഞിരിക്കുന്നു. നേരത്തെ വധശിക്ഷയിൽ നിന്ന് ഇളവ് ലഭിച്ച ഇന്ത്യയുടെ 8 മുൻ നാവിക ഉദ്യോഗസ്ഥരെ ഖത്തർ ജയിലിൽ നിന്ന് മോചിപ്പിക്കാൻ പ്രധാനമന്ത്രി narendramodhi ഷാരൂഖ് ഖാന്റെ സഹായം തേടിയെന്ന് മുൻ രാജ്യസഭാ MP കൂടിയായ സുബ്രഹ്മണ്യൻ സ്വാമിയുടെ അവകാശവാദം. എക്സിൽ പ്രധാനമന്ത്രിയുടെ കുറിപ്പിന് താഴെയാണ് സുബ്രഹ്മണ്യൻ സ്വാമിയുടെ ഈ പരാമർശം. വിദേശകാര്യ മന്ത്രാലയവും ദേശീയ സുരക്ഷാ ഏജൻസിയും ഖത്തർ ഷെയ്ഖുമാരിൽ സ്വാധീനം ചെലുത്തുന്നതിൽ പരാജയപ്പെട്ടപ്പോൾ വിലയേറിയ ഒത്തുതീർപ്പിലൂടെ നമ്മുടെ നാവികരെ മോചിപ്പിക്കാൻ ഇടപെട്ട സിനിമാ താരം ഷാരൂഖ് ഖാനെയും മോദി ഖത്തർ സന്ദർശനത്തിൽ കൂടെ കൂട്ടണം എന്നായിരുന്നു സുബ്രഹ്മണ്യൻ സ്വാമിയുടെ ട്വീറ്റ്. പിന്നാലെ നാവികർ പ്രധാനമന്ത്രിക്ക് നന്ദി സൂചകമായി കത്തും അയച്ചിരുന്നു. 18 മാസമായി തങ്ങൾ നാട്ടിൽ തിരിച്ചെത്താൻ കാത്തിരിക്കുകയാണെന്നും അത് സാധ്യമാക്കിയ പ്രധാനമന്ത്രിയോട് നന്ദിയുണ്ടെന്നും നാട്ടിലെത്തിയ നാവികർ പറഞ്ഞു. ഖത്തറിൽ തടങ്കലിലായ ദഹ്റ ഗ്ലോബൽ കമ്പനിയിൽ ജോലി ചെയ്യുന്ന 8 ഇന്ത്യക്കാരെ ഇന്നലെയാണ് മോചിപ്പിച്ചത്. 8-ൽ 7 പേരും ഇന്നലെ നാട്ടിലെത്തിയിരുന്നു. അമീർ Sheikh Tamim bin Ahmed അൽത്താനിൻ ചാരക്കേസിൽ അറസ്റ്റിലായ 8 മുൻ നാവികരെ വിട്ടയക്കാൻ തീരുമാനിച്ചത്. ഇതിന് പിന്നാലെ തന്നെ അറസ്റ്റിലായ 7 പേരും ഇന്ത്യയിലേക്ക് മടങ്ങിയെത്തിയിരിക്കുന്നു. ദോഹയിൽ തുടരുന്ന കമാൻഡർ പൂർണേന്ദു തിവാരിയും വൈകാതെ ഇന്ത്യയിലേക്ക് എത്തുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ചാരവൃത്തി കേസിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട മലയാളി ഉൾപ്പെടെ 8 പേരെയാണ് ഖത്തർ മോചിപ്പിച്ചത്. ഇവർക്ക് നേരത്തെ ശിക്ഷയിൽ ഇളവ് നൽകിയിരുന്നു. Captain Navjot Singh Gill, captain Vijendra Kumar, captain Navtej Singh Gill, captain Virendra Kumar Verma, captain Saurabh Vasisht, commander Amit Nagpal, commander Sugunakar Pakala, commander Sanjeev Gupta, Thiruvananthapuram സ്വദേശി എന്ന് കരുതുന്ന നാവികൻ രാകേഷ് ഗോപകുമാർ എന്നിവരായിരുന്നു ശിക്ഷ നേരിട്ടത്.